ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും പൊതുവേ ഉള്ളൊരു പ്രോബ്ലമാണ് നമുക്ക് ഈ തലയിലെ താരൻ. ഈ താരൻ കാരണം സത്യം പറഞ്ഞാൽ നമുക്ക് ഈ മുഖത്ത് ഈ കുരുവും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ടുണ്ട് തലയിൽ താരൻ. അത് എങ്ങനെ നമുക്കത് മാറ്റിയെടുക്കാം, പെട്ടെന്ന് അത് എങ്ങനെ എന്തുകൊണ്ട് മാറ്റിയെടുക്കാം എന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം, പിന്നെ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തിനെ പറ്റിയെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടൊരു സാധനമാണ്. ഞാനത് കുറേ എടുത്ത് തപ്പി. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പം ഒരിടത്ത് പോയിട്ട് വന്നപ്പോൾ ഇഷ്ടംപോലെ നിൽക്കുന്നതാണ്, അങ്ങനെ പിച്ചിക്കൊണ്ട് വന്നതാണ്. ഒരു ചെടിയുടെ ഒരു കായ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇതാ ഞാൻ പറഞ്ഞ സാധനം. ഇതെന്ന് പറഞ്ഞാൽ കോലിഞ്ചി എന്ന് പറയും ഞങ്ങളുടെ ഇവിടൊക്കെ. ഇതിനകത്ത് നമുക്കൊരു ലിക്വിഡ് പോലെ ഇങ്ങനെ വരും. അത് നമുക്ക് സത്യം പറഞ്ഞാൽ ഷാമ്പു, നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു, നല്ല ഹെർബൽ ആയിട്ടുള്ള ഷാമ്പു. അത് ഇതിൽ നിന്ന് വരുന്ന ആ നീരാണ് നമ്മൾ എടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ട് തലയിൽ തേച്ച് എണ്ണയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് തലയിൽ തേച്ച് കഴുകണം. താരൻ നന്നായിട്ട് മാറുമെന്നാ എല്ലാവരും പറയുന്നത്. ഇതെൻ്റെ ബ്രദറും ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്, അവനും നല്ല അഭിപ്രായം പറഞ്ഞത്, താരൻ നന്നായിട്ട് പോയി കിട്ടും. അപ്പൊ നമുക്ക് ഇത് വെച്ച് തലയൊന്ന് എണ്ണയൊക്കെ തേച്ചിട്ട് കഴുകി നോക്കാം. നമ്മൾ തലയിൽ എണ്ണ തേക്കാം ആദ്യം. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് പാരസെറ്റമോൾ ആയുർവേദിക് എണ്ണ. ഇതാണ് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എണ്ണ. ഞാൻ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, അപ്പം നല്ല റിസൾട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനിപ്പം ഇതങ്ങ് വാങ്ങിക്കാന്ന് വെച്ചു. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എണ്ണ തേക്കാം. ആദ്യം നമുക്ക് ഹെയർ നന്നായിട്ട് കോമ്പ് ചെയ്യണം. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഹെയർ കോമ്പ് ചെയ്യാൻ ഇങ്ങനെ നമുക്ക് ഇത്രയും ഗ്യാപ്പുള്ള പല്ലുള്ള ചീപ്പുണ്ടല്ലോ, അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഹെയറിന് നല്ലതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഞാൻ വാങ്ങിച്ചത് ഈ ചീപ്പ്. നമുക്ക് ഹെയർ ഒന്ന് കോമ്പ് ചെയ്യാം. വെട്ടത്തിന് ചെറിയ പ്രശ്നമുണ്ട്. എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ, മുടി വല്ലാതായിട്ട് ഹെയർ നന്നായിട്ട് കോമ്പ് ചെയ്യണം. നല്ല കുറിച്ച് എനിക്ക് താഴെ കളഞ്ഞു. ഇനി നന്നായിട്ട് ഉടക്കെല്ലാം കളഞ്ഞു വെക്കണേ. താരനുള്ളതുകൊണ്ടും ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളതുകൊണ്ടും മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട്. നമുക്കിനി എണ്ണ തേക്കാം. മുടി നമ്മൾ നന്നായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഉപയോഗിച്ച് കഴുകിയിട്ട് വരാം. എങ്ങനെ കഴുകണ്ടേന്ന് കാണിച്ചു തരാം. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ഒക്കത്തില്ല, ഒരാളുടെ ഹെൽപ്പ് വേണം. അതുകൊണ്ട് താണ്ടെ ഞാൻ ഒരാളെ വിളിച്ചു. എനിക്കിത് ചെയ്ത് അതിനൊക്കെ കാണിച്ചു. നമ്മളിതിങ്ങനെ പിഴിഞ്ഞെടുക്കണം ഇതിന്റെ ചാറ്. അങ്ങനെ തേച്ച് കൊടുക്കാം.
അതായത് തലയിൽ ഫുള്ളായിട്ട് തേച്ചിട്ടുണ്ട്. നല്ല മസാജ് ചെയ്ത് കൊടുക്കണം. ഗൈസ്, ഒരെണ്ണം മതി എന്നാണ് ഞാൻ വിചാരിച്ചത്, മൂന്നെണ്ണം വേണ്ടി വന്നു എൻ്റെ തലയിൽ തേക്കാൻ. നമുക്കിനി ഒരു 15 മിനിറ്റ് ഒക്കെ തലയിൽ ഇങ്ങനെ വെച്ചേക്കണം. എത്ര മിനിറ്റ് വേണമെങ്കിലും വെക്കാം, നല്ലതാത്രേ. താരനെല്ലാവരും പോയി കിട്ടും. എന്നാൽ നമുക്ക് ഹെയർ വാഷ് ചെയ്യാൻ സമയമായി. ഏതെങ്കിലും ഒരു ഷാമ്പു എടുക്കുക, നമുക്ക് നന്നായിട്ട് തല തേച്ച് കഴുകാം. എന്നിട്ട് നമുക്ക് റിസൾട്ട് എന്തുവാന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഹെയർ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം നിങ്ങളെ. എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം.
എൻ്റെ ഹെയറിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ സിറ്റുവേഷൻ കണ്ടോ ഗായ്സ്, നല്ല മാറ്റമുണ്ട്. ഇത് അടിപൊളി സാധനം കേട്ടോ.
അപ്പം ഞാൻ ഹെയർ വാഷ് ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങൾക്കും ഇത് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഇത് വാങ്ങിക്കാനും കിട്ടും, വാങ്ങിച്ച് ഉപയോഗിക്കുക. റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടെങ്കിലേ എനിക്കും ഇങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ.